ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഫെമിനാസ് ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഞ്ച് രൂപയുടെയും പത്ത് രൂപയുടെയും കട്ടിങ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവർ വാട്സപ്പിൽ contact ചെയ്യാം കേട്ടോ. അപ്പോൾ ഒത്തിരി ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ മെയിനായിട്ടും ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റ്സുകളൊക്കെ സെയിൽ ചെയ്യുന്നത് കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് ദാ ഈ ഒരു പ്ലാന്റാണ്. ഇത് ഹാങ്ങിങ് വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ പെഡിലാന്തസിൻ്റെ ഒരു ഹാങ്ങിങ് വെറൈറ്റിയാണിത്. ഇതിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതിന് അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എൻജോയ് പോത്തോസിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സിനും അഞ്ച് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. വളരെ ഭംഗിയായിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് കേട്ടോ ഇതെല്ലാം തന്നെ. മാർക്കറ്റിൽ നല്ല റേറ്റുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ നമുക്ക് കട്ടിങ്സ് വെച്ചിട്ട് ഒത്തിരി പ്ലാന്റുകൾ തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയായിട്ട് കിടക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ബുഷിയായിട്ട് കിടക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് പെപ്രോമയുടെ ഒരു ഗ്രീൻ വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റും അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെയും കട്ടിങ്സിന് അഞ്ച് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് നിയോൺ പോത്തോസ് ആണ്. ഈ പ്ലാന്റിൻ്റെയും കട്ടിങ്സിന് അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ contact ചെയ്യാം കേട്ടോ. ഇതൊരു ഗ്രീൻ പോത്തോസ് ആണ് കേട്ടോ. അടുത്തത് ഫിലോഡെൻഡ്രോൻ്റെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് പടർന്ന് കയറിപ്പോകുന്ന മുല്ലയാണ് കേട്ടോ. നല്ല മണമുള്ള നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്ന പ്ലാന്റാണ്. ഇത് പെന്നിവേട്ടാണ് കേട്ടോ. നല്ല ഗ്ലാസ് ബോട്ടിലൊക്കെ ബബിൾസൊക്കെ ഇട്ട് വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. ഇത് എപ്പോഴും പൂ തരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയിൽ നമുക്ക് സ്റ്റിക്കിലൊക്കെ കയറ്റി വിട്ട് പല ഷേപ്പിലായിട്ട് നിർത്താൻ പറ്റിയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇത് റയോ റിയോ പ്ലാന്റാണ് കേട്ടോ. റിയോ പ്ലാന്റിൻ്റെ നോർമൽ വെറൈറ്റിയാണ്. ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇത് ആരേലിയുടെ ഒരു ഗ്രീൻ വെറൈറ്റിയാണ് കേട്ടോ. ഇത് ബുഷിയായിട്ടൊക്കെ നിർത്താൻ പറ്റിയിട്ടുള്ള, ബോൾ പോലെയൊക്കെ വെട്ടി നിർത്താൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കട്ടിങ്സിന് പത്ത് അഞ്ച് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. സോങ് ഓഫ് ഇന്ത്യയുടെ കട്ടിങ്സിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിയോ പ്ലാന്റിൻ്റെ യെല്ലോ വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ വെരിഗേറ്റഡ് അരേലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് അരേലിയയുടെ ഒരു ഗ്രീൻ വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സിനും അഞ്ച് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ video. Thank you for watching.